എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ എഴുപത്തിരണ്ട് മേളകർത്ത പദ്ധതിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. നമ്മുടെ കർണാട്ടിക് മ്യൂസിക്കിൽ എഴുപത്തിരണ്ട് മേളകർത്ത രാഗങ്ങളുണ്ട്. അതിനെ രണ്ട് പാർട്ടുകളായിട്ട് ഒന്ന് മുതൽ മുപ്പത്താറ് വരെയുള്ള ശുദ്ധമധ്യമ രാഗങ്ങളെ പൂർവ്വമേളങ്ങളെന്നും മുപ്പത്തേഴ് മുതൽ എഴുപത്തിരണ്ട് വരെയുള്ള പ്രതിമധ്യമ രാഗങ്ങളെ ഉത്തരമേളങ്ങളെന്നും പറഞ്ഞിരുന്നു. ഇതിനെ എഴുപത്തിരണ്ട് രാഗങ്ങളെ ആറ് രാഗങ്ങൾ വീതമുള്ള പന്ത്രണ്ട് ചക്രങ്ങളാക്കി തിരിച്ചിരിക്കുന്നു. ഓരോ ചക്രത്തിനും ഓരോ പേരുണ്ട്. ഇന്ദു, നേത്ര, അഗ്നി, വേദ, ബാണ, ഋതു, ഋഷി, വസു, ബ്രഹ്മ, ദിശി, രുദ്ര, ആദിത്യ. അങ്ങനെ പിന്നെ മേളകർത്ത രാഗങ്ങളുടെ പ്രത്യേകതകൾ ഇതെല്ലാം ആ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇന്നത്തെ എപ്പിസോഡ്. ആ എപ്പിസോഡ് കണ്ടിട്ടില്ലാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അതെല്ലാവരും വാച്ച് ചെയ്യുക. അപ്പം നമുക്ക് ഇന്ന് ഒന്നാമത്തെ ചക്രമായ ഇന്ദു എന്ന ചക്രത്തിലെ ആറ് രാഗങ്ങൾ. അപ്പോൾ ഓരോ ചക്രത്തിലും ആറ് രാഗങ്ങൾ വീതമാണെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പം ഒന്നാമത്തെ ചക്രത്തിലെ ആറ് രാഗങ്ങളെക്കുറിച്ച് നമുക്കിന്ന് നോക്കാം. ഒന്നാമത്തെ ചക്രത്തിലെ ആറ് രാഗങ്ങൾ കനകാംഗി, രത്നാംഗി, ഗാനമൂർത്തി, വനസ്പതി, മാനവതി, താനരൂപി. ഇതാണ് ആറ് രാഗങ്ങൾ. നമുക്കതിൻ്റെ സ്വരങ്ങൾ ഒന്ന് നോക്കാം. ഒന്നാമത്തെ ചക്രത്തിലെ ഒന്നാമത്തെ രാഗം വരുന്നത് കനകാംഗി. അതിൽ സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഇതാണ് കനകാംഗിയുടെ ആരോഹണ അവരോഹണം. ഒന്നുകൂടി പാടാം. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. അപ്പം സ്വരങ്ങളെല്ലാം ചെറിയ സ്വരങ്ങളാണ്. ഷഡ്ജവും പഞ്ചമവും സ്വരങ്ങൾക്ക് മാറ്റങ്ങളില്ല, അത് അചല സ്വരങ്ങളാണ്. പിന്നെ മധ്യമം എന്ന് പറഞ്ഞാൽ ഒന്ന് മുതൽ മുപ്പത്താറ് വരെയുള്ള രാഗങ്ങൾക്ക് ശുദ്ധമധ്യമ രാഗങ്ങൾ ശുദ്ധമധ്യമം ആണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഒന്ന് മുതൽ മുപ്പത്താറ് വരെയുള്ള രാഗങ്ങൾക്ക് ശുദ്ധമധ്യമം ആണ് വരുന്നത്. ബാക്കി സ്വരങ്ങൾ നോക്കുകയാണെങ്കിൽ ശുദ്ധരിഷഭം, ശുദ്ധഗാന്ധാരം, ശുദ്ധദൈവതം, ശുദ്ധനിഷാദം. അതാണ് ഈ കനകാംഗിയിൽ വരുന്ന സ്വരങ്ങൾ. അപ്പം ഷഡ്ജം, ശുദ്ധരിഷഭം, ശുദ്ധഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം, ശുദ്ധനിഷാദം. അതാണ് കനകാംഗിയിലെ സ്വരങ്ങൾ വരുന്നത്. അടുത്ത രണ്ടാമത്തെ സ്വരം നമുക്ക് രാഗം നമുക്ക് നോക്കാം, രത്നാംഗി. സ രി ഗ മ പ ധ നി സ. അവിടെ നിഷാദം മാറി. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. അടുത്ത മൂന്നാമത്തെ രാഗം ഗാനമൂർത്തി. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഇതിന് ഗാനമൂർത്തിക്ക് നിഷാദം കാകളി നിഷാദമായി. അപ്പം ഒന്നാമത്തെ രാഗമായ കനകാംഗിക്ക് ശുദ്ധ നിഷാദം, രണ്ടാമത്തെ രാഗമായ രത്നാംഗിക്ക് കൈശികി നിഷാദം, മൂന്നാമത്തെ രാഗമായ ഗാനമൂർത്തിക്ക് കാകളി നിഷാദം വന്നു. അപ്പം ഇതിനകത്ത് ഈ മൂന്ന് രാഗത്തിലും നിഷാദം മാത്രമേ വ്യത്യാസം വന്നുള്ളൂ, ബാക്കിയെല്ലാം ചെറിയ സ്വരങ്ങൾ, ശുദ്ധ സ്വരങ്ങൾ. അടുത്ത വനസ്പതി. സ രി ഗ മ പ ധ നി സ പ ധ നി സ. അതാണ് വനസ്പതി. അപ്പം ചതുശ്രുതി ദൈവതമായി കൈശികി നിഷാദം, സോറി അതെ കൈശികി നിഷാദം, ചതുശ്രുതി ദൈവതം കൈശികി നിഷാദം. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. അതാണ് വനസ്പതി. അടുത്തത് മാനവതി. മാനവതി. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഇതുവരെയും ഋഷഭത്തിനും ഗാന്ധാരത്തിനും മാറ്റം വന്നിട്ടില്ല. ഈ അഞ്ച് രാഗങ്ങളുടെ ആരോഹണം അവരോഹണം നമ്മൾ പാടിയിട്ടും ഋഷഭത്തിനും ഗാന്ധാരത്തിനും ഒരു മാറ്റവും വന്നിട്ടില്ല. അപ്പം അഞ്ചാമത്തെ ഒന്നുകൂടെ പാടാം. താനരൂപി, സോറി മാനവതി. മാനവതി. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. അവസാനത്തെ ആറാം ഒന്നാമത്തെ ചക്രത്തിലെ അവസാനത്തെ സ്വരം. ഒരു ചക്രത്തിൽ ആറ് രാഗങ്ങൾ, അതിലെ അവസാനത്തെ രാഗം താനരൂപി. സ രി ഗ മ പ ധ നി സ. അവിടെയാണ് ഷഡ്ശ്രുതി ദൈവതം കാക്കളി നിഷാദം. ഒന്നുകൂടെ നോക്കാം. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. അപ്പം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഋഷഭഗാന്ധാരങ്ങൾ. അപ്പം ഈ ആറ് സ്വര ആറ് രാഗങ്ങൾക്കും ഒരേ ഋഷഭവും ഗാന്ധാരവുമാണ് വന്നത്. ദൈവത നിഷാദങ്ങൾക്കാണ് മാറ്റം സംഭവിച്ചത്. അപ്പം നമുക്ക് മനസ്സിലാക്കാം, ഒരു ഒരു ചക്രത്തിൽ ഒരു ചക്രത്തിലുള്ള എല്ലാ ഋഷഭഗാന്ധാരങ്ങളും ഒന്നായിരിക്കും. ഒരേ ഋഷഭഗാന്ധാരങ്ങളായിരിക്കും ഒരു ചക്രത്തിലെ എല്ലാ രാഗങ്ങൾക്കും. ദൈവത നിഷാദങ്ങൾക്ക് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഈ നമ്മുടെ പന്ത്രണ്ട് ചക്രത്തിലും പന്ത്രണ്ട് ചക്രത്തിലെ ഓരോ ചക്രത്തിലെയും തുടക്കത്തിലെ ഏത് ഋഷഭവും ഏത് ഗാന്ധാരവുമാണോ ആ ഋഷഭവും ഗാന്ധാരവുമായിരിക്കും ആ ചക്രത്തിലുള്ള ആറ് രാഗങ്ങൾക്കും. അപ്പം ഋഷഭഗാന്ധാരങ്ങൾ ചക്രങ്ങൾ തോറും ചേഞ്ച് വരുന്നു, ദൈവത നിഷാദങ്ങൾ രാഗങ്ങൾ തോറും ചേഞ്ച് വരുന്നു. അതാണ് മനസ്സിലാക്കേണ്ടത്. ഋഷഭഗാന്ധാരങ്ങൾ ചക്രങ്ങൾ തോറും വ്യത്യാസം വരുന്നു. ഒരു ചക്രത്തിൽ ഒരു ഋഷ ഒരേ ഒരു ഒരേ തരത്തിലുള്ള ഋഷഭവും ഗാന്ധാരവും ആയിരിക്കും. പക്ഷേ ദൈവത നിഷാദങ്ങൾ ഓരോ രാഗത്തിലും മാറി മാറിക്കൊണ്ടിരിക്കും. ഇതാണ് ഇതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യം, ഋഷഭ ഗാന്ധാര ദൈവത നിഷാദങ്ങളുടെ കാര്യം. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാം. ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഈ ആറ് ചക്രങ്ങൾ ഒരു സൈഡിൽ നമ്മൾ നോക്കിയിട്ട് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഒരേ ലെവലിൽ ഇങ്ങനെ എഴുതുകയാണെങ്കിൽ ഇപ്പുറത്തേത് ആറ് ഒന്ന് മുതൽ ആറ് വരെയുള്ളത് ശുദ്ധമധ്യമ രാഗങ്ങളും മുപ്പത്തേഴ് മുതൽ എഴുപത്തിരണ്ട് വരെയുള്ളത് സോറി ഒന്ന് മുതൽ മുപ്പത്താറ് വരെയുള്ളത് ശുദ്ധമധ്യമ രാഗങ്ങളും മുപ്പത്തേഴ് മുതൽ എഴുപത്തിരണ്ട് വരെയുള്ളത് പ്രതിമധ്യമ രാഗങ്ങളുമാണ്. അതിൽ അതിലുപരിയായിട്ട് ഈ മധ്യമങ്ങൾക്ക് മാത്രമേ അതിനകത്ത് വ്യത്യാസം വരുന്നുള്ളൂ. ഇപ്പോൾ ഒന്നാമത്തെ കനകാംഗി എന്ന് പറയുന്ന രാഗത്തിന് ശുദ്ധഋഷഭം, ശുദ്ധഗാന്ധാരം, ശുദ്ധമധ്യമം, ശുദ്ധദൈവതം, ശുദ്ധനിഷാദം. ഏ ഇതിനകത്ത് മധ്യമം ശുദ്ധമധ്യമം. മുപ്പത്തേഴാമത്തെ രാഗമായ സാലകം, സാലകത്തിന് ഈ പ്രതിമധ്യമം എന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. കനകാംഗിക്ക് ശുദ്ധമധ്യമം, ഒന്നാമത്തെ രാഗമായ കനകാംഗിക്ക് ശുദ്ധമധ്യമം, മുപ്പത്തേഴാമത്തെ രാഗമായ സാലകത്തിന് പ്രതിമധ്യമ, ബാക്കി എല്ലാ സ്വരങ്ങളും ഒരേപോലെയായിരിക്കും. അപ്പം അങ്ങനെ തന്നെയാണ് ഇങ്ങനെ ഇങ്ങനെ വരുന്നത്. മുപ്പത്ത ഒന്ന് മുപ്പത്ത് മുപ്പത്തേഴ്, രണ്ട് മുപ്പത്തെട്ട്, മൂന്ന് മുപ്പത്തൊമ്പത്, നാല് നാൽപ്പത്, അങ്ങനെ അങ്ങനെ വരും. അപ്പോൾ എന്താണ് ശുദ്ധമധ്യമം പ്രതിമധ്യമം ആ ഒരു വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. ബാക്കി എല്ലാ സ്വരങ്ങളും ഒരേപോലെയായിരിക്കും. അങ്ങനെയാണ് ഈ ചക്രങ്ങളിലെ ഒന്ന് മുതൽ ആറ് വരെയുള്ള ചക്രങ്ങളും ഏഴ് മുതൽ പന്ത്രണ്ട് പന്ത്രണ്ട് വരെയുള്ള ചക്രങ്ങളിലെ രാഗങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളൂടെ ഉണ്ട്, അത് നമുക്ക് അടുത്ത ഒരു എപ്പിസോഡിൽ നോക്കാം. ഇതിൻ്റെ മറ്റൊരു ഇതിൻ്റെ ആദ്യത്തെ ഒരു എപ്പിസോഡിൻ്റെ തുടർച്ചയാണിത്. അത് എല്ലാവരും കാണാൻ ശ്രമിക്കുക. Thank you.